ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നമ്മൾ ദോശക്ക് പിന്നെ അരി ഇട്ട് വെച്ചിട്ട് നമ്മളൊരു കൂട്ടുകാരത്തി പറഞ്ഞിനി ദോശൻ്റെ ഫുള്ള് വീഡിയോ കാണിച്ചോന്ന് ചോദിച്ചിനി കേട്ടോ. അപ്പം നമ്മൾ എന്നും ചുടുന്നതാണ് കാണിച്ചത്. നമ്മൾ പിന്നെ ഫുള്ള് ഇടണതും അരക്കണതും അങ്ങനെയൊന്നും നമ്മൾ കാണിച്ചലില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളിന്ന് നമ്മളെ കൂട്ടുകാരത്തി പറഞ്ഞ ആ വീഡിയോ ഉണ്ട് ഇടാന്ന് കരുതിട്ടോ. അപ്പം ഞാനിതാക്കണ അരി എടുത്തിക്കണത് രണ്ട് നായിയാണ് കേട്ടോ. രണ്ട് നായി പിന്നെ ഒരു കുറച്ച് എടുത്ത് നിങ്ങൾ കണ്ടില്ലേ ഫസ്റ്റ് തന്നെ. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പിന്നെ ഇതാക്കണ ഞാൻ ഈ നമ്മൾ രണ്ട് നായിക്ക് ഇതാക്കണ രണ്ട് ഇങ്ങനെ കയ്യിന് രണ്ട് കൈ ഇങ്ങനെ എടുക്കും. പിന്നെ അതേമാതിരി പിന്നെ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഒരു ലേശം ഒരു പൊടിയും പാടണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. രണ്ട് കയ്യിൽ ഇങ്ങനെ രണ്ടിട്ട് എടുക്കും രണ്ട് നായിക്ക്. ഏ അതേമാതിരി കുറച്ചും കൂടി ഇട്ടിക്കാണ് അരിച്ചാൽ അതിന് ലേശം പാടെ ഇട്ട് കൊടുക്കും. അത്ര തന്നെ ഞാൻ ഇടലുള്ളൂ കേട്ടോ. എല്ലാവരും ഇന്നാണ് ഒരുപാട് ഇടുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ഞാൻ സത്യം പറയാമല്ലോ, ഞാൻ ഉഴുന്ന് കുറച്ചേ ഇടുള്ളൂ. ദോശക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ഒക്കെ ഞാൻ തോനെ ഉഴുന്നുള്ള വെച്ചാൽ അതിൻ്റെ ചൊയ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഇടുള്ളൂ. എന്നാലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ദോശ കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ മക്കൾ ഇപ്പോൾ പിന്നെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഞാൻ അപ്പോൾ ഓള് ഫോണ് നോക്കി കുത്തിരിക്കുകയാണ്. അപ്പോൾ നേരെ ഒരുപാടായിട്ടോ, പത്ത് മണിയും പതിനൊന്ന് മണിയൊക്കെ ആകാനായിക്കണ് ഞാൻ താട്ടി വെച്ചപ്പോൾ. എന്നാലും കുഴപ്പമില്ല, ശരിയാവട്ടോ. ഒരു നുള്ള് നമുക്ക് മറ്റേ ഈസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു നുള്ള് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് നേരം വൈകുകയാണെങ്കിൽ വൈകണ പിന്നെ നേരത്തെ കാട്ടിക്കാണിച്ചാൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, ഞാൻ അരിയൊക്കെ നല്ലോണം ഒന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് ഇനി നമുക്കിതങ്ങോട്ട് ആട്ടിങ്ങാണ്ട് അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഫോണ് കിട്ട് പിന്നെ കിട്ടായിട്ടേ ഓള് ഒന്ന് കടന്നാലേ നമുക്ക് വൈകുന്നേരം ഫോൺ കിട്ടുള്ളൂ. വൈകുന്നേരം ആയാൽ ഫോൺ കിട്ടൂല. അതേമാതിരി ഇപ്പോൾ രാവിലെയും കിട്ടൂല. ഏ പരീക്ഷ ആയതുകൊണ്ടാണ്. മദ്രസക്ക് പോവോളം പോയി വരുവോളം കിട്ടും കേട്ടോ. പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അപ്പോൾ ഏതായാലും എന്താ അരി ഞാനിതാക്കണം രണ്ടട്ടായിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കണത്. ചിലപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇരുന്നായി ഫുള്ളായിട്ട് ഇട്ട് അടിച്ചലുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ എന്താ പകുതിയും പകുതിയാക്കിങ്ങാണ്ട് അരക്കാന്ന് കരുതി. അപ്പം ഇനി ഇതൊന്നുകൊണ്ട് അരക്കട്ടെ ഇനി. അപ്പോൾ നല്ലോണം വെള്ളം എറിച്ചങ്ങാണ്ട് പാരണ്ട, പാകത്തിന് കുറച്ച് വെള്ളം പാരുക. അതിൻ്റെ മേലെ മേലെ ഇങ്ങനെ നിൽക്കണ പാകത്തിലൊന്നും പാരുക, അതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് നിൽക്കണ പാകത്തിൽ പാർന്നങ്ങാണ്ട് എന്താ അരച്ചെടുക്കട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഞാനിങ്ങനെ അരച്ചെടുത്തിക്കണേ. ഇനി ഞാൻ ബാക്കി ലവുമ്പാടെ ഒന്നങ്ങോട്ട് അരച്ചെടുക്കട്ടെ. അറിയണ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷേ നമ്മൾ നമ്മളൊരു കൂട്ടുകാരത്തി പറഞ്ഞപ്പോൾ നമ്മളത് കാണിച്ചാണ് കേട്ടോ ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ അരക്കണോ ഇതാക്കണമൊന്നും കാണിച്ചില്ല, നമ്മൾ ദോശ ചുടുന്നത് മാത്രമല്ലേ ഉള്ളൂ കാണിച്ചില്ലേ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ മറ്റേ അരിമ്പാടായിക്കിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കല, എന്താ വെച്ചാലേ കല്ലുപ്പായതുകൊണ്ട് രാവിലെ ഇട്ടാൽ ശരിയായി കിട്ടൂല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉപ്പാകാരം. അപ്പോൾ അത് കരുതിങ്ങാണ്ട് കല്ലുപ്പാവുമ്പോൾ ഞാൻ രാത്രി തന്നെ ഇട്ട് കൊടു ഇട്ടുങ്ങാണ്ട് വെക്കലാട്ടോ. പിന്നെ അതാക്കണ നുള്ള് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നുള്ളുള്ളു കാരണം നുള്ള്. പിന്നെ അപ്പസോഡയും കാര്യങ്ങളൊന്നും ഞാൻ ചേർക്കലില്ല കേട്ടോ. അപ്പസോഡ ഒന്നും വേണ്ട, ഈ നുള്ള് തന്നെ മതി. നല്ല ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി മതി, ഒരു പൊടി ഞാൻ പെട്ടില്ല, അത്ര മതി, തോനൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള മാവും കൂടി അരച്ചിക്കണ. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് വറ്റും പാടിട്ടാണ്ട് അരച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വറ്റരക്കുക എന്ന് പറയുന്നത് ഞാൻ ഈ മിക്സിൻ്റെ ജാറിൽ എത്ര അരി ഉണ്ടോ ആ അത്രക്ക് പിന്നെ വറ്റാണ് ഞാൻ എടുക്കൽ കേട്ടോ. ഇഞ്ചൊരു കണക്ക് പറയണത് അങ്ങനെയാണ്. ഞാൻ ഇതിൻ്റെ അരക്കാണ് ഞാൻ വറ്റെടുക്കൽ കേട്ടോ. കുറച്ച് വറ്റ് അധികം ഇട്ടാൽ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ദോശ പിന്നെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കാൻ പറഞ്ഞാൽ കുറച്ച് വറ്റ് ഏറിയാൽ കേട്ടോ. ഇതാക്കണം, ഇത്രയാണ് ഞാൻ വറ്റിട്ടു. ഇപ്പോൾ രണ്ട് പൊടി, ഇപ്പോൾ ഇരുന്നായി അരിക്ക് നമ്മളിതാ രണ്ട് പൊടി വറ്റും പിന്നെ ലേസമാണ് ഇട്ട് കൊടുത്തത്. ഇതാ ഈ ഒരു കണക്കിന് മതി കേട്ടോ. അപ്പം ഇനി ഇത് പാകത്തിനൊന്നാണ്ടാക്കി അടിച്ചെടുക്കണത്. ആ മറ്റേ പെരും ബേഗിലെ അരിയാണ്, അതുകൊണ്ട് ഇതന്നെ ധാരാളമാണ്. അപ്പോൾ വെള്ളം കുറച്ചധികം തന്നെ പാർന്ന് കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മിക്സി ഒരു ജാതി ഒച്ചയും പുളിയൊക്കെ കാരം. വലിച്ച് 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 മിക്സിൻ്റെ എന്താ പറയുക ചിറ്റോറൊക്കെ പൊട്ടിക്കണ് മക്കളെ. അപ്പോൾ ഏതായാലും ഇതാക്കണ്, അതൊക്കെ അരച്ചിങ്ങാണ്ട് പാർന്നു കേട്ടോ. അപ്പം ഇനി നമുക്കിത് നല്ലോണം കയ്യിലൊക്കെ വെച്ചങ്ങാണ്ട് ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്കൊന്നും ഇടാനില്ല. ഇനി എന്തായാലും രാവിലെ നമുക്കിത് മാവ് എടുത്തുങ്ങാണ്ട് ചൂടാനുള്ളൂ. ഈ ദോശ എന്നൊക്കെ പറയണന്ന് രാവിലെ നീച്ചാൻ ഒരു സുഖക്കാരല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇച്ചോ ഇച്ചോ അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെ തന്നെ കാര്യം. ഈ ദോശ എന്ന് പറയുന്ന കടിയേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടിയാണല്ലോ. ഏഹ് എവിടേക്കെങ്കിലും പോകുമ്പോൾ എളുപ്പം ചുട്ടെടുക്കാനൊക്കെ പറ്റുന്നൊരു കടിയാണ്, ഒരു സമാധാനമാണ് അല്ലേ ദോശ രാവിലെ കൂട്ടി വെച്ചാൽ. അപ്പോൾ ഏതായാലും ഇനി അതാണ് കൂട്ടി വെച്ചിക്കണ. ഇനി എന്താ ഒന്നാണ്ട് അടച്ച് വെക്കട്ടെ. ഇനി ഇനി നമുക്ക് രാവിലെ ചുടുന്നത് കാണാം കേട്ടോ. അങ്ങനെ മക്കളെ നമ്മളിതാ രാവിലെ അടുക്കളയ്ക്ക് വന്നിക്കണ് കേട്ടോ. നമ്മൾ എന്നും വരുന്ന ടൈം തന്നെ അഞ്ചര ആയപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് വന്നിക്കണ്. അഞ്ചരക്ക് വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ മോളിനൊരു ഗ്ലാസ് ചായയും ഒരു അപ്പം ചുട്ട് കൊടുത്താൽ ഓക്കോളെ രാവിലെ പൈപ്പ് ആവുമല്ലോ. പിന്നെ രേഖാലാവുമ്പോഴല്ലേ മദ്രസക്ക് വിട്ട് വരുന്നത്. അപ്പം എന്നാൽ എളുപ്പം എന്നാൽ ഒരു ഗ്ലാസ് ചായ ഒരു അപ്പം തിന്ന് പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പം ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചീന് കേട്ടോ. അപ്പോൾ അതൊന്നും കേക്ക് വൃത്തിയാക്കുകയാണ്. എന്താ വെച്ചാൽ ദോശയ്ക്ക് നല്ല രസമാണ് അല്ലേ ഗ്രീൻ പീസ്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് ദോശ അല്ല എന്നാട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ അതൊന്നും ഇങ്ങോട്ട് കേക്ക് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഇന്ന് ഇതേറ്റൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നല്ലോണം കേക്ക് ഓട്ടക്കൊട്ടി കണ്ടിട്ടുങ്ങാണ്ടേ ഇനി പടിയിൽ വല്ല കല്ലോ പൂയോ മണ്ണൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഏഹ് അപ്പോൾ അതൊക്കെ ഒന്നാണ് പോയിക്കോട്ടെ എന്ന് കരുതി ഓട്ടക്കൊട്ടിക്കൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ മോളിനില്ല ചായ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഓൾക്കൊരു ദോശ ചുട്ട് കൊടുക്കട്ടെ. ഏഹ് നേരെ ഇപ്പം നീച്ചിക്കണ അറിയാം മക്കളെ, പരീക്ഷയാണ്. പരീക്ഷ ആയ എൻ്റെ മകൾക്ക് ഉറക്കുണ്ടാവില്ല. മൂന്ന് മണിക്ക് വിളിച്ചാൽ പറഞ്ഞു. ഞാൻ മൂന്ന് മണിക്കൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു നാല് മണി നാലേകാലൊക്കെ ആയപ്പോഴാണ് വിളിച്ചത്. എന്താ വെച്ചാലേ ഈ കുട്ടികൾ ഇങ്ങനെ ഉറക്കമൊഴിച്ചങ്ങാണ്ടേ രാവിലെ ഇല്ല, പിന്നെ വൈകുന്നേരമാണെങ്കിലോ ഞാൻ എപ്പോഴാണ് കിടക്കണെന്ന് വെച്ചാൽ പതിനൊന്ന് മണി ആ സമയത്ത് തന്നെ ഓളെ കിടത്തും. അപ്പോൾ കണ്ണിന് കേടാൻ കരുതി ഞാനേ വിളിച്ചിട്ടില്ലേ. ഇനി മൂന്ന് മണിക്ക് ഇങ്ങോട്ട് വിളിച്ചാൽ പറഞ്ഞാൽ പരീക്ഷ ആയാൽ ഇങ്ങനെയാണ്, അന്ന് അങ്ങനെ തലകുത്തി മാറിയാക്കാരം. അപ്പോൾ ഏതായാലും ചായക്കുള്ള പഞ്ചസാരയും പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഓളെ എളുപ്പം പറഞ്ഞയക്കട്ടെ, ഇങ്ങോട്ട് വാണിച്ച് തുടങ്ങാൻ. അപ്പോൾ ഇന്നും നിൽക്കാക്കും തന്നെ ആറണി ആറേകാലൊക്കെ ആകുമ്പോൾ പോകണമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പൊക്കിന്ന് അതൊക്കെ വെച്ചാൽ ഇപ്പം വെച്ചാൽ തന്നെ അല്ലേ ഉള്ളൂ ആകുക. അപ്പോൾ നേരത്തെ പോകണമെന്ന് പറഞ്ഞിനി. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം അങ്ങോട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ മക്കളെ ഞാനിതാക്കണം കേട്ടോ. ഞാൻ ഇന്നലെ ഇത് പിന്നെ ഒരു ബേസിലിറക്കി വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ പൊന്തി വരുവാവോ എന്ന് കരുതി പേടിച്ചിട്ട് ഞാനിങ്ങനെയാണ് കാട്ടിലിട്ടു. എന്താ വെച്ചാൽ എന്നാൽ പൊന്തി വരികയെന്ന് വെച്ചാൽ ആ ബേസ് കാണല്ലോ ഇറങ്ങി വരിക, മറ്റേത് നിലത്ത് കൂടിയല്ലേ. അപ്പോൾ ഇതാക്കണ് ഇത്ര വരെ ആയിട്ടുള്ളൂ കേട്ടോ. പൊന്തിയിട്ട് പിന്നെ ഇറങ്ങിയിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ മക്കളെ ഇത് എത്രങ്ങാനും ദോശ ഉണ്ടാക്കല്ലേ നമുക്ക്. അപ്പോൾ ഏതായാലും എന്താ പറയുന്നത്, ദോശ മാവ് കണ്ടില്ലേ നിങ്ങൾ, ഉഷാറായിക്കണം കേട്ടോ. ഉഴുന്ന് തോനിട്ടാലും ഉഴുന്ന് കുറച്ചിട്ടാലും ഒക്കെ കണക്ക് തന്നെയാണ് മക്കളെ. തോനിട്ടാൽ തോന്നത്താ അതാണ് കഴിഞ്ഞ് കിട്ടും എന്നല്ല എന്താ ഞാൻ കുറച്ച് തന്നെ ഇടല്ലേ. ആ കണക്ക് കണ്ടില്ലേ, ആ പിന്നെ ഒരു നായാണെങ്കിൽ കജ്ജിന് ഒരു പൊടിയേ ഇടുള്ളൂ കേട്ടോ. ഇനി ഇരുനായി ആണെങ്കിൽ രണ്ട് പൊടി. ഇനിയിപ്പോൾ അതിലേറെ ലേസായിട്ട് ഇട്ടിക്കണമെന്ന് വെച്ചാൽ ഒരു ലേസും കൂടി ഇടും. അത്രയും കണക്ക് കേട്ടോ. നല്ല ഉഷാറാവുന്നാലും. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ഇതാക്കണ് അതിക്കൊരു കിഴങ്ങ് ഇട്ടിക്കണ്, പച്ചമുളക് ഉപ്പ് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ അരച്ച് പാർന്നാണ്ട് വെളിച്ചെണ്ണ ഇടിച്ചതാണ്. ഇതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ദോശയ്ക്കൊക്കെ കുറേ മസാലകൾ ഇട്ടിട്ട് അത് രസമല്ല, അത് ചപ്പാത്തിക്കൊക്കെയാണ് അങ്ങനെ രസമുള്ളൂ, സിസ്റ്റമല്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം. അല്ലെങ്കിൽ പിന്നെ കുറുമയൊക്കെ ഉണ്ടാക്കണം. ഇപ്പം ഞാൻ അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ സാധാ ഒരു നോർമൽ വെപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് കണ്ട് എളുപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരക്കട്ടെ. ഇനി മോളൂനെ അങ്ങനെ പറഞ്ഞയച്ചിട്ടോളൂ മദ്രസക്ക് പോയി. അപ്പോൾ ഏതായാലും ഞാൻ ഇനി തേങ്ങയൊക്കെ ചിരക്കട്ടെ. തേങ്ങയ്ക്ക് ഒന്നും ഇടണില്ല, അച്ചയിൽക്ക് അങ്ങനെ അങ്ങോട്ട് അരച്ചങ്ങാണ്ടാണ് പാരുക കേട്ടോ അത്. അങ്ങനെ ഏതായാലും തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനേ തേങ്ങ ചിരകിയപ്പോൾ ഒന്നോട്ട് അടർന്ന് പോന്നു കേട്ടോ. അതിൽ ഞാൻ ആദ്യം ഒന്നാണ്ട് മിക്സിയിൽ കറക്കിയിട്ട് പിന്നെയാണ് നല്ലോണം അരച്ചെടുക്കുന്നത് വെള്ളം പാർന്നങ്ങാണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചിരണ്ടിയേക്ക് മക്കളെ, അത് കജ്ജിലാണ് പോന്നു. അപ്പോൾ ഏതായാലും അതുകൊണ്ട് അരച്ച് വെച്ചിക്കണ് ഞാൻ കേട്ടോ. കുക്കർ അതാ കുക്കറിൽ വെച്ചിക്കണ് ഞാൻ. ചെറിയ കുക്കറിന് വലിയ കുക്കർക്ക് മാറ്റി എന്താ വെച്ചാൽ മേലക്ക് ഇങ്ങനെ തളച്ച് വെക്കും. ഏഹ് കാണാൻ തന്നെ പിരാന്താകെ ഗ്യാസ് നാസാവും, എല്ലാം നാസാവും. അപ്പോൾ ഞാൻ എന്താ കാട്ടി അഞ്ചിൻ്റെ വലിയ കുക്കറിലാണ് വെച്ചിട്ട് കേട്ടോ. അങ്ങോട്ട് വേകട്ടെ അതിൽ എത്തിങ്ങാണ്ട്. അപ്പം അങ്ങനെ ഞാൻ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് അതിൻ്റെ അടിയിൽ കൂടി കേട്ടോ.
മക്കളെ, ഇതന്നെയല്ലേ നമ്മളെ ഇന്നത്തെ പണിയില്ലേ. നേരം വെളുക്കണ്, വൈകുന്നേരം ആകണ്, അതിൻ്റെ ഇടയിൽ എവിടേക്കെങ്കിലും പോകണുണ്ടെങ്കിൽ അങ്ങോട്ട് പോണ്. ഏഹ് ഇതൊക്കെ തന്നെയാണ് നേരം വെളുത്ത് വൈകുന്നേരം ആവുകയുള്ളൂ നമ്മളെ പണി. ഏഹ് ഈ പെണ്ണുങ്ങളായ പഠിച്ചാൽ പിന്നെ ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഏതായാലും നമ്മളെ ദോശ ഇതാക്കണ. ഞാനിതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. അത് രസമാട്ടോ മക്കളെ. അതേ എന്താ ഒട്ടിപ്പിടിച്ചില്ല എന്നൊന്നുമില്ല. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല കട്ടില്ലാതെ നൈസായിട്ട് കിട്ടിയിരിക്കണം. നല്ല കുറച്ച് മിരിക്കനാക്കി ഇങ്ങാണ്ടൊക്കെ തിന്നാണ്ടല്ലോ, എന്ത് രസമാണത്. അപ്പോൾ ഏതാ ഇനി ബാക്കിയുള്ളതൊക്കെ ഒന്ന് അങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. ഈ ഒരു ചട്ടിച്ച് സമ്മാനം കിട്ടിയതിന് കേട്ടോ. ഒരു പിന്നെ ഇതിന് പോയി വർക്കിന് പോയിട്ട് അങ്ങനെ കിട്ടിയ കേട്ടോ മക്കളെ. നല്ല ചട്ടിയാണ് പറഞ്ഞാൽ ഇനി തീ ഏറിയാലും കുഴപ്പമില്ല, ഒന്നുമില്ല. വേറെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ ചട്ടി ഉണ്ടല്ലോ, തീ ഏറിയ മേലെ നാട്ടിന് പൊന്തിനാണ്. ഇതിൻ്റെ ഇതിന് മൂന്ന് ചട്ടിയുണ്ട്. ഏ ആ ചട്ടിക്കൊന്നും ഒരു കുഴപ്പം ഇന്നേ വരല്ല. നല്ല ചട്ടികളാട്ടോ അത്. അപ്പം ഇനി ഈ ചട്ടീൻ്റെ പിന്നെ കമ്പനി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ കമ്പനി വാങ്ങിക്കോണ്ടി മക്കളെ, ഇതാണ് നല്ല ചട്ടി. ഈ ചട്ടിൻ്റെ പേര് പറഞ്ഞാൽ നോൾട്ടൻ്റെ നല്ല ചട്ടിയാട്ടോ അത്. ആ ഒരു കമ്പനി വാങ്ങിക്കോണ്ടി, നോൾട്ട. അപ്പം മക്കളെ ഇതെന്താന്ന് ചോദിച്ചാൽ ചൂടേറിയാലൊക്കെ ഇപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ചൂട് നല്ല ചൂടേറൂല, പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇവിടെ വേറെ ചട്ടി വാങ്ങലുണ്ട്. ഏഹ് നമ്മൾ ഈ എന്താ ഗവൺമെൻറ് അംഗീകരിച്ച ചട്ടി ഇവിടെ കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എപ്പോഴും വാങ്ങലുണ്ട്, നല്ല വിലയുണ്ട്. അപ്പോൾ ആ ചട്ടിയൊക്കെ ആ ചട്ടി ഇതേപോലെ നാശാവൊന്നുമില്ല. പക്ഷേ ചില ചട്ടിക്ക് നടുപൊന്തലും നടുവെന്നിങ്ങനെ പറഞ്ഞു പോലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഈ പെരിയ കൂടിയൊക്കെ കൊണ്ടുപോകില്ലേ, അങ്ങനെ ഞാൻ ഒന്ന് വാങ്ങിക്കണം, അതും പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചട്ടി വാങ്ങുമ്പോഴേ നല്ല കമ്പനി നോക്കി വാങ്ങണം. അപ്പോൾ ഏതായാലും നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണം. തേങ്ങ അരച്ച് പാർന്നു, കരിവേപ്പിൻ്റെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും പാടെ ഒറ്റിച്ചു. ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ ഗ്രീൻ പീസ് കറി. ഇത് നല്ല ടേസ്റ്റാണ് ദോശയ്ക്കും. അതേമാതിരി വെള്ളപ്പം ഉണ്ടല്ലോ അയിക്കൊക്കെ കേട്ടോ. പാലപ്പല്ല, നമ്മൾ സാധാ കലക്കി ചൂടുന്ന അപ്പം ഉണ്ടല്ലോ, അയിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും നമ്മൾ ദോശ ചൂടുന്ന പരിപാടിയൊക്കെ ഏകദേശം കജ്ജാനയിക്കണ്. അതിൻ്റെ ഇടയിൽ ദോശ ചൂടുന്നുണ്ട്, ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. സോനുവിനെ അതിൻ്റെ ഇടയിൽ പറഞ്ഞയച്ചു. അതേമാതിരി ഇക്ക ചായ കുടിച്ചാൽ ഇപ്പം ഇനി വരും. അപ്പോൾ ഇക്കാക്ക് ഇനി ചായ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇനി ദോശയൊക്കെ ഒന്ന് ചുട്ട് കജ്ജട്ടെ ഇനി. അങ്ങനെ ഏതായാലും നമ്മൾ ദോശൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ഒരു രാവിലത്തെ കുറച്ച് വിശേഷം എടുക്കാൻ തന്നെ ഇപ്പോൾ പറ്റുള്ളൂ. പരീക്ഷ കജ്ജോളം പനി ഇങ്ങനെയൊക്കെ തന്നെ. കാരണം എന്താ വെച്ചാൽ മോളൂൻ്റെ അടുത്താക്കാനും ഫോൺ ചെയ്ത് നേരം വേറൊരു ഫോണുണ്ട്, അത് മോനുവിൻ്റെ അടുത്താണ്. പക്ഷെ അതോന് അത് തുറന്നും തരൂല, അതാണല്ലൊരു കുഴപ്പം. പഠിച്ചാൻ ഇറങ്ങാണ്ട് വെച്ചതാണ് ആ ഫോണ്. പക്ഷേ ഓനെപ്പോഴും ഓൻ്റെ കജ്ജിലാക്കാരത്, ഓൻ്റെ അടുത്ത് കിട്ടൂല. അങ്ങനെ ഏതായാലും ഇതാക്കണം മക്കളെ. ഉണ്ടാക്കാത്തവർ നമ്മളെ രീതിക്ക് ഒന്നങ്ങോട്ട് ദോശ ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ദോശ അങ്ങോട്ട് തിന്നാട്ടോ. കണ്ടില്ല നിങ്ങൾ, ഒരു കുഴപ്പമില്ല, ഒരു ബലം വെക്കലോ ഒന്നും. ഇതിപ്പോൾ ഇനി വൈകുന്നേരം വരെ വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ ഒരു സോഫ്റ്റ് തന്നെ അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ ഈ ഉണ്ടാക്കിയ മാര്യങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി.
ഏ അപ്പം നിങ്ങൾക്ക് നല്ല ദോശ അങ്ങോട്ട് തിന്നാം. അപ്പം ഇതാക്കണേ. അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ ഇക്കതാ ചായ കുടിച്ചാൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇക്കാക്കുള്ള ചായ കൊടുക്കട്ടെ. നേരെ പാറേകാലം ആവണുള്ളൂ കേട്ടോ. അപ്പോൾ ചായയും കടിയും കറിയൊക്കെ ആയി. അപ്പം ഇനി ഇക്കാക്കുള്ള ചായയും കടിയൊക്കെ കൊടുക്കട്ടെ. അപ്പം നമ്മളൊരു കൂട്ടുകാരത്തി ചോദിച്ചിനി എന്താ ബാനു വെച്ചാൽ ഉറക്കപ്പിരാന്തിലാണ്. ഉറക്കപ്പിരാന്തിനെ കാരണം മക്കളെ നേരെ നാലേകാലിനൊക്കെ നീച്ചുമ്പോൾ പിന്നെ അങ്ങനെ പിന്നെ കിടക്കണമൊന്നുമില്ലല്ലോ. ഞാൻ ആദ്യമൊക്കെ കിടക്കുന്നേ ഇനി ആറരക്കാ പിന്നെ നീച്ചലുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെ കിടക്കില്ല. കിടന്നാൽ നമുക്കൊരു അന്തം കൂടലാണ്. അതുകൊണ്ട് ഞാൻ കിടക്കില്ല. അപ്പം ഞാൻ ഇക്ക ചായ കുടിച്ചാൽ പാത്രവും ഗ്ലാസ്സൊക്കെ ഉണ്ടായിന് ഇവിടെ. അപ്പം അതിലിട്ട ചായയൊക്കെ കുടിച്ചിട്ടെ ഇനിട്ടോ. ഇങ്ങോട്ട് വേണമെന്ന് വേറെ കുറച്ച് ജോലികളുണ്ട്. അങ്ങനെ മക്കളെ ചായ കുടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മളിന്ന് ആ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കാണ് കേട്ടോ. ഏഹ് ഇന്ന് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് നമുക്ക്. ഏഹ് വേറെ നമ്മൾ ഈ ഔത്ത് ഇങ്ങനെ കുത്തിരിക്കുമ്പോഴേ ഇങ്ങനത്തെ പണിയൊന്നും നടക്കൂല. എന്നും രാവിലെ മഴക്കാരം. ഇന്ന് ഏതായാലും കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വെയിൽ. ഇന്നലെ നല്ല വെയിലറച്ചുകൊണ്ടേ നല്ലതുണ്ട്. അപ്പോൾ ഏതായാലും തെങ്ങിൻ്റെത് അങ്ങോട്ടും ഇങ്ങോട്ടും വറകുമ്പോൾ കൂടിയൊക്കെ ഇരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചിട്ടെ. ഞാനിങ്ങനെയൊന്നും വെട്ടി മുറിച്ചലില്ല കേട്ടോ. ഈ കയ്യിന് എന്താ ഇപ്പോൾ വേദന ആയതുകൊണ്ട് ഞാൻ കുറേ ആയിക്കണ് വെട്ടത്തിയൊക്കെ എടുത്തിട്ട് മക്കളെ വറക് കൊത്തൊന്നും കാട്ടലില്ല. പുതിയൊരു വെട്ടത്തിയോടെ കൊടുന്ന് വെച്ചിരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ എന്താ അറിയോ, ഇതൊക്കെ ഒന്ന് വെട്ടി ഇങ്ങനെ വെട്ടി മുറിച്ചാൻ പൂതിയാ കേട്ടോ. അപ്പോൾ ഒന്ന് വെട്ടി മുറിച്ച് നോക്കിയാണ്. കജിന് ഇങ്ങനെ വെട്ടാനോ കൈക്കോട്ട് ഇതാക്കാനോ അങ്ങനെയൊക്കെ കാട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിന് ഡോക്ടർ. എന്താ വെച്ചാൽ പിന്നെ വേദന അളകും അത്. അപ്പോൾ ഏതായാലും ഞാൻ വെല്ലൊന്നിങ്ങനെ കാട്ടണുള്ളൂ കേട്ടോ. തെങ്ങിൻ്റെ അതൊക്കെ ഒന്ന് ശരിയാക്കിങ്ങാണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ്, വല്ല പാമ്പും ചേരിയും വന്നാലും കാണൂല. അപ്പോൾ ഞാൻ ഈ വെട്ടിങ്ങാണ്ട് ഇവിടെ കുറച്ച് പൊന്ത കാണുന്നുണ്ട്. ആ പൊന്തൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇടുക കേട്ടോ അത്. എന്നാൽ പിന്നെ പുല്ല് വല്ലാതെ അങ്ങോട്ട് ഉണ്ടാവൂലേ. അപ്പം അതിൻ്റെ ഒളിവപ്പടിച്ചതിൻ്റെ അടിയിൽ മുകളിലൊന്ന് വിളിച്ചിടുന്നതാണ് ഞാൻ. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ ഞാൻ ഈ പിന്നെ ഇതുണ്ടല്ലോ പുല്ലൊക്കെ പറിച്ചിടും. ഇത് പുല്ലല്ല കേട്ടോ, നമ്മൾ പണ്ടൊക്കെ മറ്റേ ഇതില്ലേ വെള്ളത്തണ്ട് നമ്മൾ സ്ലേറ്റൊക്കെ മായ്ച്ചീനി ആ ഒരു സംഭവം കേട്ടോ. കുട്ടിയെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇപ്പം അതറിയില്ലേ, കാരണം നമ്മളൊക്കെ ഇപ്പം അത് അതൊക്കെ ഇനി മായ്ക്കാനൊക്കെ എടുത്തീനത്. അപ്പോൾ ഞാനിങ്ങനെ ഈ മതിൽമ കൂടി ഇതൊക്കെ ഈ പിന്നെ ഇതും ഇതൊക്കെ വള്ളിയും പുല്ലും ഇതൊക്കെ ഒന്നിങ്ങനെ വലിച്ചിടുകയാണ് കേട്ടോ. ഞാനിങ്ങനത്തെ പണിക്കൊക്കെ ഒരുങ്ങി അങ്ങനെയാണ്. മുറ്റത്ത് കുറേ പുല്ലുണ്ടായിനി, അതൊക്കെ പറിച്ച് ഒക്കെ വൃത്തിയാക്കും കേട്ടോ. ഞാൻ വെച്ചാൽ അങ്ങനെ തോന്നില്ല, അങ്ങോട്ട് തോന്നണം ഇങ്ങനത്തെ പണിക്കൊക്കെ. അപ്പോൾ ഏതായാലും മോള് എന്തൊക്കെയാണ് പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചിരിച്ചതാട്ടെ ഞാൻ.
അങ്ങനെ ഏതായാലും ഇന്ന് മിറ്റടിച്ചോരിൻ്റെ പരിപാടി ഇന്ന് നേരം വെളുക്കുമ്പോഴത്തേന് ഞാൻ എന്നും ഇവലൊക്കെ പോയി കഴിഞ്ഞിട്ട് ആക്കം പോലെ മിറ്റടിച്ചോരാനൊക്കെ ഇറങ്ങൽ. ഇന്ന് ഞാൻ നേരത്തെ കാലത്ത് ഇറങ്ങിയതാണ്. രാവിലെ ചോറൊന്നും വേണ്ടല്ലോ, രാവിലെ ഉച്ചക്കെന്ന് അങ്ങോട്ടാണ് എന്താ പരീക്ഷ. അതുകൊണ്ട് പിന്നെ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എളുപ്പം തന്നെ അങ്ങോട്ട് ഇങ്ങനത്തെ ഓരോ പരിപാടി അങ്ങോട്ട് എടുക്കട്ടെ. അപ്പോൾ ഈ ഓലക്കൂടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കണ്ണുകൂടിയും മൂക്കുകൂടിയും ഒക്കെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിയാക്കാൻ വേണ്ടി ഒരുങ്ങിക്കാട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെയല്ലേ പണിയെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കളെ. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ കജ്ജിന് സുഖമില്ലാത്തതുകൊണ്ടേ അതാണ് എല്ലാവരും കുഴപ്പം. പക്ഷെ ഇങ്ങനെ വെട്ടി നമ്മൾ ഒക്കെ വെട്ടി ശരിയാക്കി ഒക്കെ ഒന്ന് വൃത്തിയാക്കണം, അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ ഇതാകണം കണ്ടില്ല നിങ്ങൾ, കാടാണ് ഇതിൽ കൂടെയൊക്കെ. ആര് വന്ന് കുത്തിരുന്നാലും കാ അറിയില്ല മക്കളെ, ആ ജാതി കാടാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ കുമ്പളങ്ങൊക്കെയാണെങ്കിൽ ഒന്നൊന്നല്ല കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ഇതാക്കണം കേട്ടോ. നമ്മളതിൻ്റെ അടിയിലൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ ഒരു മുട്ട പൊരിയൊക്കെ അതിന് മീനൊന്നും ഇന്നലെ കിട്ടിയില്ല. അത് ഇതൊക്കെ മതിച്ച് മുട്ടയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ സാമ്പാർ കുക്കറിലിട്ടാണ് കൂക്കിച്ചിക്കാണ്, പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ ഏതായാലും എന്താ പറയുക, ചോറ് വേവിച്ചിട്ടെ. ഇനി മോളൂന് പോകാനായപ്പോൾ എളുപ്പം തന്നെ ചാറുണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതാക്കണ മുട്ട ഞാൻ പൊരിച്ചിക്കണ് അതും. പിന്നെ അതേമാതിരി ഇന്നലത്തെ കൈപ്പങ്ങ ഉണ്ടല്ലോ, ആ കൈപ്പങ്ങ ഉണ്ടായിന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം തിന്നാന്ന്. അപ്പോൾ ഞമ്മക്ക് ഇതാക്കണ രണ്ട് ദിവസത്തിനൊക്കെ ഉണ്ട് ഇത്. ഏതായാലും ഇപ്പോൾ കുറച്ചെടുത്താൽ പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് എടുത്താൽ കഴിഞ്ഞു. ഏതായാലും നല്ല രസമുണ്ട് കേട്ടോ. ഇത് അച്ചാറിട്ട മാതിരിയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്, പുളിയൊക്കെ ആയിട്ടേ നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞു പോണത്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.